അങ്ങനെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാസത്തിന് ശേഷം, വേണമെങ്കിൽ ഒരു മാസത്തിലധിക കാലത്തിന് ശേഷം വീണ്ടും മാധ്യമങ്ങളെ കാണുകയാണ്. സാധാരണ മാധ്യമങ്ങളെ കാണാൻ താല്പര്യമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പക്ഷേ ഇപ്പോൾ ചില അടിയന്തിരമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണമെന്നും ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്നും അദ്ദേഹത്തിന് ബോധ്യമായിരിക്കുന്നു. ഒരുപക്ഷെ അത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഓഫീസിനും അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും കൂടി ഒരു ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം ഇപ്പോൾ വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളെ കാണാൻ തയ്യാറായത്. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് തുടങ്ങിയ, കൃത്യം 11 മണിക്ക് തന്നെ തുടങ്ങിയ വാർത്താ സമ്മേളനം 12:40-നാണ്, ഉച്ച കഴിഞ്ഞ് 12:40-നാണ് തീരുന്നത്. അത്രയും നേരം ക്ഷമയോടെ ഇരുന്ന് സാധാരണ ഒരു മാധ്യമ പ്രവർത്തകരെ മാധ്യമ രംഗത്ത് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കാണാൻ വാർത്താ സമ്മേളനം നടത്താൻ വരുന്ന ഒരു ശാരീരിക അല്ലെങ്കിൽ ഒരു ബോഡി ലാംഗ്വേജോട് കൂടിയല്ല ഇപ്പോൾ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാൻ വന്നത്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജുമായിട്ടാണ് അദ്ദേഹം വന്നതെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതൊരു അത്ഭുതമായിട്ടാണ് ഒരു പക്ഷേ നമുക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ ചിരിച്ചും ഉല്ലസിച്ചും ചോദ്യങ്ങൾക്കെല്ലാം സമാധാനപരമായിട്ട് മറുപടി പറഞ്ഞും ആ ചോദ്യം അവിടെ ഇരിക്കട്ടെ, അത് എന്നോട് വേണ്ട എന്നുള്ള തരത്തിലുള്ള സ്ഥിരം ശൈലിയൊക്കെ മാറ്റി വെച്ചിട്ട് ചോദിക്കൂ, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാനിവിടെ ഇരിക്കും, നിങ്ങൾ സമാനമായിട്ട് ചോദിക്കൂ, ഞാൻ മറുപടി പറഞ്ഞിട്ടേ പോകൂ എന്ന തരത്തിൽ ചിരിച്ച് ആ മാധ്യമങ്ങളെ വളരെ കാര്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഒരുപക്ഷെ എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം ഇത്രയധികം ഫ്ലെക്സിബിളായിട്ട് മാധ്യമങ്ങളെ കാണുന്ന ഒരു വാർത്താ സമ്മേളനം നടന്നിട്ടില്ല എന്ന് വേണം എനിക്ക് തോന്നുന്നത്. പോട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ പിന്നെ വിടാം. എന്തായാലും ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറയേണ്ട നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഈ PV Anwar clean bowled ആയിരിക്കുന്നു അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം എന്നതാണ് നമ്മൾ കാണേണ്ടത്. ആരാണോ താൻ ആരെങ്കിലോ താൻ എന്തോ വലിയ ആളാണെന്നും താനിതാ ഇവിടെ ഒരു വലിയ ഭൂതത്തെ തുറന്നു വിട്ടിരിക്കുന്നു എന്നും കേരള രാഷ്ട്രീയവും CPM-ഉം ഇടതു മുന്നണിയും ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയവും UDF രാഷ്ട്രീയവും മുസ്ലിം ലീഗ് രാഷ്ട്രീയവും എല്ലാം വേണമെങ്കിൽ മുസ്ലിം രാഷ്ട്രീയവും എല്ലാം തൻ്റെ കയ്യിൽ കിടന്ന് ഇങ്ങനെ കളിക്കും എന്നൊക്കെ ആഗ്രഹിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ സമൂഹത്തിലേക്ക് തുറന്നു വിടുകയും മാധ്യമങ്ങൾ അദ്ദേഹത്തിന് പിന്നാലെ കുറേ കാലമായി അദ്ദേഹം എന്തു പറഞ്ഞാലും വലിയ ബൂസ്റ്റപ്പായിട്ടുള്ള വാർത്ത ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അൻവർ ഇതാ മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിനോടുകൂടി ക്ലീൻ ബൗൾഡ് ആയിരിക്കുന്നു അദ്ദേഹം. പിന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം സ്വാഹ എന്ന തരത്തിൽ വേണമെങ്കിൽ പറയാം. കാരണം മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങൾ ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഈ PV Anwar ഞങ്ങൾ ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, അദ്ദേഹം ഒരു CPM കാരനല്ല, CPM വിശ്വാസിയുമല്ല, അദ്ദേഹത്തിന്റെ പശ്ചാത്തലം ഒരു ഇടതുപക്ഷ പശ്ചാത്തലമല്ല, അദ്ദേഹം ഒരു കോൺഗ്രസിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് ആ സ്വഭാവം അയാളെന്നും കാണിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെയാണ് മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു വെച്ചത്. വളപ്പും ചൊടിപ്പൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ട് പറഞ്ഞു വെച്ചു മുഖ്യമന്ത്രി. മാത്രമല്ല, ഈ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളെല്ലാം പാർട്ടിയെയാണ് അദ്ദേഹം ബോധ്യപ്പെടുത്തേണ്ടതും പാർട്ടിയാണ് അറിയിക്കേണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്നുള്ള അദ്ദേഹത്തിന് എന്നോടും പറയാമായിരുന്നു. അതിനുശേഷം വേണമെങ്കിൽ അദ്ദേഹത്തിന് പൊതു മണ്ഡലത്തിൽ വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തില്ല. ആദ്യ വാർത്താ സമ്മേളനം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ നിർദ്ദേശം കൊടുത്തു അൻവറിനെ വിളിക്കണമെന്ന്. ഞാൻ അൻവറിനെ വിളിക്കാൻ എൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു. പക്ഷേ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഫോൺ അയാൾ ഓഫ് ചെയ്ത് കളഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഫോൺ നമ്പർ കണ്ടപ്പോൾ അദ്ദേഹം ഓഫ് ചെയ്യുകയാണ് ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് തവണയും ഇദ്ദേഹം അത് കഴിഞ്ഞിട്ട് പിറ്റെന്നും അദ്ദേഹം പിന്നെ വാർത്താ സമ്മേളനം നടത്തി, അപ്പോഴും വിളിച്ചു, വീണ്ടും വാർത്താ സമ്മേളനത്തെ അപ്പോഴും വിളിച്ചു. ഇത് ഇനി ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്തിയില്ല, കാര്യങ്ങൾ എന്നെ വന്ന് കണ്ട് പറയണം എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം പറയേണ്ടത് മുഴുവനും പൊതുമണ്ഡലത്തിൽ പറഞ്ഞ് വഷളാക്കേണ്ടത് മുഴുവൻ വഷളാക്കിയതിനു ശേഷമാണ് അദ്ദേഹം എന്നെ കാണാൻ വരുന്നത്. വാണ വരപ്പോൾ ഞാൻ വരണ്ടാന്ന് പറഞ്ഞില്ല, വരാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെയല്ല, അരമണിക്കൂറിലാവും ഇതൊന്നും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല. വെറും 5 മിനിറ്റ്, 5 മിനിറ്റ് എന്നെ തികച്ച് സംസാരിച്ചില്ല. അദ്ദേഹത്തിന് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഞാനും പറയാനുള്ളത് പറഞ്ഞു, കേട്ടു, അദ്ദേഹം ഇറങ്ങിപ്പോയി. അങ്ങനെ വെറും 5 മിനിറ്റിനകത്താണ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ രീതി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിൽ പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അദ്ദേഹം ഇപ്പോഴും ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്യാൻ തടസ്സം നിന്നത് ADGPയും മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി ADGP ആണെന്നാണ്. പക്ഷേ അതിലും യാതൊരു കഴമ്പുമില്ല. അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്നതാണ് വ്യക്തമായിട്ട്. ഈ വിഷയത്തിൽ മറുനാടനുമായിട്ടുള്ള വിഷയം എനിക്ക് ഭംഗിയായിട്ട് അറിയാവുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ ആലോചിക്കുക, ഏറ്റവും അധികം എന്നെ വിമർശിക്കുന്നതും എന്നെ ആക്ഷേപിക്കുന്നതും മറുനാടൻ ഷാജനാണ്. അപ്പോൾ അവസരം കിട്ടിയാൽ ഞാൻ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? പക്ഷേ അറസ്റ്റ് ചെയ്യാൻ രീതിയില്ല, അതിൻ്റെ വകുപ്പില്ല, അല്ലെങ്കിൽ അത് ആ തരത്തിലൊരു പിന്നെ അന്വേഷണമല്ല വേണ്ടത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്നിൽ വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് പെരുമാറാനുണ്ടായത്. അല്ലാതെ അൻവർ പറയും പോലെ മനഃപൂർവ്വം പിന്നെ കാശ് വാങ്ങിക്കൊണ്ട് പിന്നെ അറസ്റ്റ് രക്ഷപ്പെട്ടതല്ല എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെ പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ അൻവറിന്റെ കാര്യം സ്വാഹ എന്ന തരത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അൻവർ ഇതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായിരിക്കുന്നു. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇനി അദ്ദേഹത്തിന് എവിടെ ചേക്കേറാൻ കഴിയും? ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ഇനി എവിടെ ചേക്കേറാൻ കഴിയുമെന്ന് അദ്ദേഹം തന്നെ ആ ചേക്കേറിന്റെ ഇടം കണ്ടെത്തട്ടെ.